നമസ്തേ, ശ്രീരുദ്രത്തിലേക്ക് നമസ്കാരം. വേദപുഷ്പത്തിലെ ഇന്ന് നമ്മൾ ശ്രീരുദ്രത്തിലെ 16-ാമത്തെ മന്ത്രമാണ് പഠിക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കൂ, ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷിയാണ്. കുത്സഹ ഋഷി. എന്താണ് ഛന്ദസ്? നൃജിദാർഷീ ജഗതീ ഛന്ദഃ. നൃജിദാർഷീ ജഗതീ ഛന്ദഃ. എന്താണ് ദേവത? രുദ്ര ദേവത. എന്താണ് സ്വരം? നിഷാദഃ സ്വര. ഒന്നുകൂടി പറയാം. കുത്സഹ ഋഷി ഋജിദാർഷി ജഗതി ഛന്ദഃ രുദ്രഃ ദേവത നിഷാദഃ സ്വരഃ. ഇനി നമുക്ക് ഈ മന്ത്രം ഒന്ന് ചൊല്ലി നോക്കാം. എന്താണ് മന്ത്രത്തിൽ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓം മാനസ്തോകേ തനയേ മാന ആയുഷി മാനോ ഗോഷു മാനോ അശ്വേഷു രീരിഷഃ മാനോ വീരാൻ രുദ്രഭാമിനോ വധിർഹവിഷ്മന്തഃ സദമിത്വാ ഹവാമഹേ. ഓം മാനസ്തോകേ തനയേ മാന ആയുഷി മാനോ ഗോഷു മാനോ അശ്വേഷു രീരിഷഃ മാനോ വീരാൻ രുദ്രഭാമിനോ വധിർഹവിഷ്മന്തഃ സദമിത്വാ ഹവാമഹേ. ഓം മാനസ്തോകേ തനയേ മാന ആയുഷി മാനോ ഗോഷു മാനോ അശ്വേഷു രീരിഷഃ മാനോ വീരാൻ രുദ്രഭാമിനോ വധിർഹവിഷ്മന്തഃ സദമിത്വാ ഹവാമഹേ. എന്താണ് പറയുന്നത് നോക്കാം. ഈ മന്ത്രത്തിൽ പറയാണ് രുദ്ര. വീണ്ടും രുദ്രനോട് തന്നെയാണ് ചോദ്യം. രുദ്ര, ഹേ രുദ്ര, അല്ലയോ രുദ്ര, ഞങ്ങളുടെ തോകേ തനയേ മാരീരിഷഃ, തോകേ തനയേ മാ രീരിഷഃ. എന്താണ് അർത്ഥം? തോകേ തനയെ, പുത്രപൗത്രാദികളുടെ കാര്യത്തിൽ മാ രീരിഷഃ, ഹിംസ അരുതേ. കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. വളരെ വിശദീകരിക്കേണ്ട ആവശ്യം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. കൃത്യമായ അർത്ഥമുണ്ട്. നമ്മളൊരു സാംസ്കാരിക പ്രതലം ഭംഗിയാക്കി വെക്കുന്ന ഒരു രാജാവിൻ്റെ, ഒരു ഭരണാധിപനെ കുറിച്ചാണ് ഇവിടെ വിവക്ഷ.
ഒരർത്ഥത്തിൽ ആധ്യാത്മികമായി ഭഗവാനോടാണ്. ഒരർത്ഥത്തിൽ ഇതിന് ആയുർവേദപരമായ അർത്ഥവുമുണ്ട്. ഹേ രുദ്ര, നഹ ഞങ്ങളുടെ തോക്കേ തനയേ മാരീരിഷ പുത്രപൗത്രാദികളുടെ കാര്യത്തിൽ ഹിംസ അരുതേ. നഹ ഞങ്ങളുടെ, നഹ ഞങ്ങളുടെ, നഹ ഞങ്ങളുടെ ഗോഷു അശ്വേഷു, ഗോഷു അശ്വേഷു, ഗോഷു അശ്വേഷു പശ്വാദികളുടെയും അശ്വാദികളുടെയും കാര്യത്തിൽ മാരീരിഷ ഹിംസ അരുതേ. ഗോഷു അശ്വേഷു, പശു തുടങ്ങിയ മൃഗങ്ങളുടെ കാര്യത്തിലും അശ്വം തുടങ്ങിയ കുതിരകൾ തുടങ്ങിയ കാര്യത്തിലും എന്തുണ്ടാവരുത്? ഹിംസ, മാരീരിഷ ഹിംസ അരുത്, വീഴ്ചയുണ്ടാകരുത്. ഞങ്ങളുടെ സാംസ്കാരിക ജീവിതത്തിൽ ഈ ജീവജാലങ്ങളെല്ലാം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്, അവയൊക്കെ എൻ്റെ കൂടെ ഉണ്ടാകണം എന്ന കൃത്യമായ ഒരു ഭാവമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇനി നഹ ഞങ്ങളുടെ ഭാമിനഹ വീരാൻ, ഭാമിനഹ വീരാൻ തേജസ്വികളായ വീരന്മാരെ, തേജസ്വികളായ വീരന്മാരെ, ഭാമിനഹ വീരാൻ തേജസ്വികളായ വീരന്മാരെ, മാവധീഹി നഷ്ടമാക്കരുതേ, മാവധീഹി നഷ്ടമാക്കരുതേ. ഹവിഷ്മന്ദഹ, ഹവിഷ്മന്ദഹ യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്നവരായിക്കൊണ്ട് ഞങ്ങൾ, ഹവിഷ്മന്ദഹ യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്നവരായിക്കൊണ്ട് ഞങ്ങൾ, സദം ഇത്, സദം ഇത് നിശ്ചയമായും എല്ലായ്പ്പോഴും, സദം ഇത് നിശ്ചയമായും എല്ലായ്പ്പോഴും, ത്വം ഹവാമഹേ അങ്ങേ പ്രാർത്ഥിക്കുന്നു, ത്വം ഹവാമഹേ അങ്ങേ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ മന്ത്രത്തിൻ്റെ പദാനുപദമായ അർത്ഥം. ഇതിലെന്താണ് പറയുന്നത്? ഹേ രുദ്ര, ഞങ്ങളുടെ പുത്രപൗത്രാദികളുടെ കാര്യത്തിൽ ഹിംസ അരുതേ. വീണ്ടും പറയുന്നത് നമ്മുടെ ഈ പരമ്പര, നമ്മുടെ എന്താണ് വംശപരമ്പര നിലനിൽക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ പുത്രപൗത്രന്മാർ ഞങ്ങൾക്ക് മുന്നോട്ടുണ്ടാവണം, അതില്ലാത്തൊരവസ്ഥ വരരുത്. കൂടാതെ ഞങ്ങളുടെ പശുക്കൾ, പലതരത്തിലുള്ള പശുക്കളെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുണ്ട്, അവയുടെ കാര്യത്തിലും അശ്വാദികൾ, കുതിരകൾ, പലതരത്തിലുള്ള കുതിരകളെക്കുറിച്ചാണ് അശ്വാദികൾ, അവയുടെ കാര്യത്തിലും ഹിംസ അരുതേ. ഞങ്ങളുടെ തേജസ്വികളായ വീരന്മാരെ ഞങ്ങൾക്ക് നഷ്ടമാക്കരുത്.
ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ് തേജസ്വികളായ ഓജസ്വികളായ ശൂരവീരന്മാർ. അതുകൊണ്ട് അവരെ നഷ്ടമാക്കാതിരിക്കണേ. യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്നവരായിക്കൊണ്ട് ഞങ്ങൾ നിശ്ചയമായും എല്ലായ്പ്പോഴും അങ്ങയെ പ്രാർത്ഥിച്ചിടുന്നു എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ പഞ്ചമഹായജ്ഞം ചെയ്യാതെ ഞങ്ങൾ ആഹാരം കഴിക്കില്ല, യജ്ഞങ്ങളെല്ലാം ചെയ്യും, ആ യജ്ഞശിഷ്ടമായിട്ടുള്ളത് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇതാണ് ഭഗവത്ഗീതയിൽ ഇതേ മന്ത്രം. ഭഗവത്ഗീത വളരെ കാലത്തിന് ശേഷം, വേദങ്ങൾക്ക് എത്രയോ ശേഷം ഉണ്ടായ ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഈ അനസ്യൂതമായ നമ്മുടെ സംസ്കാരം ഗീതയിലും വേദത്തിലുള്ളതുപോലെ കാണാം എന്നതാണ് നമ്മുടെ സാംസ്കാരികമായ അടിത്തറ എന്ന് പറയുന്നത്. അത് എത്ര ആളുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അത് കൂടുതൽ രൂഢമൂലമായി തീരുന്നതിന് കാരണം, അത് കൂടുതൽ വേരുള്ളതായി തീരുന്നതിന് കാരണം ഈ ഒരു പരമ്പരാഗതമായ നമ്മുടെ ഋഷിമാരുടെ പ്രാർത്ഥനയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. ഓം മാനസ്തോകേ തനയേ മാന ആയുഷി മാനോ ഗോഷു മാനോ അശ്വേഷു രീരിഷ മാനോ വീരാൻ രുദ്രഭാമിനോ വധിർഹവിഷ്മന്ദഃ സദമിത്വാ ഹവാമഹേ. ഇതാണ് മന്ത്രം. ഇനി നമുക്ക് ഒരിക്കൽ കൂടി ഞാൻ ആ മന്ത്രത്തിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു പോവാം. ഹേ രുദ്ര, നഹ ഞങ്ങളുടെ തോകേ തനയേ മാരീരിഷ, ഞങ്ങളുടെ പുത്രപൗത്രാദികളുടെ കാര്യത്തിൽ ഹിംസയുണ്ടാകരുത്, മരണം സംഭവിക്കരുത്. നഹ ഞങ്ങളുടെ ഗോഷു അശ്വേഷു, ഞങ്ങളുടെ പശുക്കളും ഞങ്ങളുടെ അശ്വങ്ങളും ഒന്നും, അശ്വാദികൾക്കൊരു പദം ഞാൻ ഇപ്പം വ്യാഖ്യാനിക്കുന്നതിന് കുറച്ചൊരു അർത്ഥ എന്താ പറയുക, അതിന് പരിധികളുണ്ട്. കേവലം കുതിര എന്ന് മാത്രം ഇവിടെ അർത്ഥം എടുത്തുകൂടാ. അതുകൊണ്ടാണ് അശ്വാദികൾ എന്നുള്ളത് അശ്വേഷു എന്ന്, ഗോഷു അശ്വേഷു, അശ്വാദികളുടെയും കാര്യത്തിൽ മാരീരിഷ ഹിംസ അരുതേ. നഹ ഞങ്ങളുടെ ഭാമിനഹ വീരാൻ, തേജസ്വികളായ വീരന്മാരെ മാവധീഹി നഷ്ടമാക്കരുതേ. ഹവിഷ്മന്ദഹ യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്നവരായിക്കൊണ്ട് ഞങ്ങൾ സദം ഇത് നിശ്ചയമായും തീർച്ചയായും സദാ എല്ലായ്പ്പോഴും ത്വം ഹവാമഹേ അങ്ങയെ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഈ പറഞ്ഞ മന്ത്രത്തിന്റെ 16-ാം മന്ത്രത്തിന്റെ അർത്ഥം. എനിക്ക് തോന്നുന്നു സാമാന്യേന നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെയാണ് ഈ മന്ത്രങ്ങൾ പറഞ്ഞു വരുന്നത്. ഏതായാലും നിങ്ങൾ നന്നായിട്ട് തന്നെ ശ്രീരുദ്രം പഠിച്ച് മുന്നോട്ട് പോവുക, അർത്ഥത്തെ മനസ്സിലാക്കി പോവുക, അർത്ഥം നന്നായി പഠിക്കുക, പ്രധാനമാണത്. അർത്ഥമറിയാത്ത വേദ മന്ത്രജപം നിരർത്ഥകമാണ് എന്നതിന് സംശയം വേണ്ട. ഏതായാലും ഇന്ന് നിങ്ങളെല്ലാവരും പഠിച്ച ഈ മന്ത്രം സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻ്റ് ഇടുക. നമസ്കാരം.